നമസ്കാരം. നമ്മുടെ ഫിലിപ്പ്മമ്പാട് പെട്ടു. ഒന്നാം തരം പണി പോലീസിലുണ്ടായിരുന്നു, അതൊക്കെ ഒഴിവാക്കി motivation എന്നൊക്കെ പറഞ്ഞ് നടക്കുകയായിരുന്നു. പിന്നെ കുറേ എന്താ പറയുക, ഈ motivation എന്ന് പറഞ്ഞാൽ തന്നെ ഒരു യൂസ്ലെസ് ഏർപ്പാടാണ്. അതുകൊണ്ടൊന്നും ആരും നന്നായിട്ടില്ല. മോട്ടിവേറ്റ് ചെയ്യണവർക്ക് ഗുണമെന്നല്ലാണ്ട് ഇത് കേൾക്കണവർക്കൊരു ഗുണമുണ്ടാവില്ല. ആ ഇത് ഒരു മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു പെൺകുട്ടിനെ ഇയാൾ കൗൺസിലിങ്ങിനെന്നൊക്കെ പറഞ്ഞ് ഇയാളുടെ വീട്ടിൽ കൊണ്ടുവന്ന്, ഇത് കഴിഞ്ഞ് ഇയാൾ ആ കുട്ടീൻ്റെ കാസർഗോട്ടുള്ള വീട്ടിൽ കുട്ടീനെ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് പീഡിപ്പിച്ചെന്നാണ് പറഞ്ഞത്. കുട്ടികളോടുള്ള അതിക്രമം എന്ന് പറഞ്ഞാൽ ഒരുത്തനെ വെറുതെ വിടരുത്. ഇപ്പം ചില ആൾക്കാർ പറയുന്നുണ്ട് ഇത് ട്രാപ്പാണ്, ഇയാൾ അങ്ങനത്തെ ആളല്ല. അത് പറയുമ്പോൾ ദിലീപേട്ടൻ പാവാടയെന്ന് പറഞ്ഞാൽ അതെനിക്ക് ഓർമ്മ വരുന്നത്. എൻ്റെ ദിലീപേട്ടൻ അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറയില്ലേ. സത്യത്തിൽ ഈ ഒരു കാര്യത്തിൽ, സെക്സിൻ്റെ കാര്യത്തിൽ മനുഷ്യനൊരു അനിമൽ തന്നെ. എപ്പോഴാണ് ആ മൃഗസ്വഭാവം പുറത്ത് വരണമെന്നറിയില്ല. ഇപ്പം മാനസിക വെല്ലുവിളി നേരിടണ കുട്ടിയായിക്കോട്ടെ ആരായിക്കോട്ടെ, അല്പം മനസ്സാക്ഷിയൊന്നും ഇല്ലാത്ത ഒരുത്തനാണെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ അപ്പുറം സംഭവിക്കും. നമ്മൾ പുറമേ നിന്ന് കാണുന്ന ആൾക്കാരല്ല, ഓരോ മനുഷ്യൻ്റെ ഉള്ളിൽ വേറൊരു നമ്മൾ കാണുന്ന ഒരു മാസ്കാണ്, അതല്ലാത്തൊരു സംഭവമുണ്ട്. ഒരു ഒറിജിനൽ സ്വഭാവം പുറത്ത് വരാണ്ട് ഒരു മനുഷ്യനും ഏതൊരുത്തനും. അവിടെയാണ് പോയിന്റ്. അപ്പോൾ ഈ വ്യക്തി അത് ചെയ്തില്ല എന്നാണ് മിക്കവരും പറഞ്ഞത്. ചെയ്തിട്ടുണ്ടാവില്ല, കെണിയിൽ പെടുത്തിയതാണ്. നമ്മളാരും ഇത് കണ്ടിട്ടില്ല, പക്ഷേ അത് ചെയ്യാനും സാധ്യതയുണ്ടല്ലോ. പിന്നെ ട്രാപ്പിൽ പെടുത്തെന്ന് പറഞ്ഞാൽ ഇയാളെ പോലത്തെ ഒരു വിജിലൻ്റായിട്ടുള്ള മുൻ പോലീസ് ഓഫീസറാണ്, ഒരു ബുദ്ധിമാന്ദ്യമുള്ള കുട്ടിനെ വെച്ച് ട്രാപ്പിൽ പെടുത്തിയാൽ എത്രത്തോളം പെടുത്താൻ പറ്റും? അത് പൊളിയൂലേ? അപ്പോൾ അതിൻ്റെ അർത്ഥം ഇത് സംഭവിച്ചിട്ടുണ്ടെന്നാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ദിലീപേട്ടൻ അങ്ങനെ ചെയ്യില്ല. ഇപ്പം ബിഷപ്പ് ഫ്രാങ്കോ കള്ള വേണ്ടി വെച്ചാൽ ഏയ് പിതാവ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാരുണ്ട്. ഇതിലൊന്നും മരുന്നില്ല. അപ്പോൾ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്ത ആൾ റിമാൻഡിലുമായിട്ടുണ്ട്. അപ്പോൾ കാ എന്താ പറയുക, തീയില്ലാണ്ട് പുക ഉണ്ടാവില്ലല്ലോ. ഏതായാലും മമ്പാട് ഫിലിപ്പ് ശരിക്ക് നല്ല മിന്നി തിളങ്ങി. അപ്പം നോക്കുമ്പോൾ motivation നല്ല ലാഭമുള്ള ഏർപ്പാടാണ്. ഒരു ഗ്രേഡ് എസ് ഐ ആയിട്ടൊക്കെ നിന്നാൽ എത്രയെന്നില്ല എണ്ണിച്ചിട്ട് ശമ്പളത്തിനൊക്കെ ഒരു കണക്കില്ലേ. മറ്റത് motivation എന്ന് പറഞ്ഞാൽ എന്താ സ്ഥിതി, എന്തായിരുന്നു ലെവല്. അതൊന്നുമല്ല, motivation കൊണ്ട് അത് ഏറ്റവും വലിയ യൂസ്ലെസ്സാണ് ലോകത്ത്. ഒരാളെ മോട്ടിവേറ്റ് ചെയ്തിട്ടൊന്നും ഒരാൾക്കൊരു പ്രയോജനം ഉണ്ടാവില്ല. പിന്നെ അഡ്വൈസൊക്കെ ഇതിൽ പെട്ടതാണ്. ഒരാൾ ഉപദേശം കണ്ട് എവിടെയെങ്കിലും നന്നായത് പറഞ്ഞു തരുക, ഇല്ലില്ല. അപ്പം അതിൻ്റെയൊക്കെ അർത്ഥം എന്താ?
അവർക്ക് ജീവിച്ച് ലാവിഷായിട്ട് ജീവിക്കാനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാവും എന്നല്ലാണ്ട് വേറൊന്നും അവിടെ സംഭവിക്കണില്ല. അത്രേ ഉള്ളൂ. വിശദമായിട്ട് വീഡിയോ നാളെ വരാം. നമസ്കാരം.